കഴിഞ്ഞ ദിവസമാണ് പാലക്കാടുണ്ടാക്കിയ ട്രോളി വിവാദത്തിൽ ആ ട്രോളി ബാഗിലൊന്നും ഇല്ലായിരുന്നു എന്ന് പോലീസ് റിപ്പോർട്ട് നൽകിയത്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ഒക്കെ നടന്നു, പക്ഷേ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റാതെ വന്നപ്പോൾ ഇന്നലെ ഒന്നും മിണ്ടാട്ടം ഇല്ലായിരുന്നു CPM-കാർക്കൊന്നും. കഴിഞ്ഞ ദിവസം എല്ലാം പഠിച്ചതിന് ശേഷം അങ്ങനെ അഭിപ്രായം പറയുന്നുണ്ടായിരുന്നു EN Suresh Babu. Suresh Babu ആരോപിക്കുന്ന ആരോപണങ്ങൾക്കെല്ലാം കൃത്യമായ മറുപടി രാഹുൽ മാങ്കൂട്ടത്തിലും VD Satheesan, പ്രതിപക്ഷ നേതാവ് VD സതീശനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ആ വിഷയത്തെക്കുറിച്ച് നമുക്കും അധികം ഒന്നും ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല, അതൊക്കെ മാഞ്ഞുപോയ കാര്യമാണ്. പക്ഷെ അതങ്ങനെ പെട്ടെന്ന് ഈ CPM-കാർക്ക് സമ്മതിച്ചു തരുന്ന ഒരു പരിപാടി ഇല്ലല്ലോ. എന്ത് കിട്ടിയാലും ഇനി അതിനെ ഒന്ന് വളച്ചോടിച്ച് ഒന്ന് ലെവലാക്കിയിട്ടൊക്കെ പോകത്തുള്ളൂ. എന്നുവെച്ചാൽ പിടിച്ചു നിൽക്കണ്ടേ. അപ്പൊ നമുക്ക് ഈ സുരേഷ് ബാബു പറയുന്നത് കേൾക്കാം. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിലും പ്രതിപക്ഷ നേതാവ് മറുപടി കൊടുക്കുന്നുണ്ട്, അതും കേൾക്കാം. സുരേഷ് ബാബുവിന്റെ അതിനെക്കുറിച്ചുള്ള ഒരു ദീർഘവീക്ഷണവും ഇപ്പോഴും പെട്ടി ഉണ്ടായിരുന്നു, പെട്ടിയിൽ എന്തൊക്കെയോ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ഈ സുരേഷ് ബാബുവിനെയും അതുപോലെ കോൺഗ്രസിനെ കുറുവാ സംഘത്തോട് ഉപമിക്കുന്നുണ്ട്. ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലെയും ഷാഫി പറമ്പിലെയും പ്രതിപക്ഷ നേതാവിനെ കുറുവാ സംഘത്തോട് ഉപമിച്ചുകൊണ്ടും സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഇതിനൊക്കെ നല്ല മറുപടി നല്ല കൊള്ളുന്നത് പോലെ കൊടുത്തിട്ടുമുണ്ട്. എന്തായാലും നമുക്ക് അതൊന്ന് കേൾക്കാം.
ഞാൻ ചോദിക്കട്ടെ, സാധാരണഗതിയിൽ പോലീസ് വന്ന് റെയ്ഡ് ചെയ്യുമ്പോൾ മഹിളാ കോൺഗ്രസ് നേതാക്കളുടെ റൂമിൽ അനധികൃതമായി കടന്ന് സെർച്ച് ചെയ്തപ്പോ വികാരം 1:30 മണിക്കല്ലല്ലോ പ്രദർശിപ്പിക്കേണ്ടത്. ആ 1:30 മണിക്ക് മുമ്പ് തന്നെ ഇവർക്ക് 12 മണിക്ക് പോയ ഇവർക്ക് വളരെ വേഗതയിൽ തന്നെ കോൺഗ്രസിന്റെ സാധാരണ പ്രവർത്തകർക്ക് കിട്ടിയ വിവരങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ റെയ്ഡ് നടക്കണു എന്ന് ഇവർക്കറിയാം. പക്ഷെ ഇവർ 1:30 മണിയോട് കൂടിയിട്ടാണ് തിരിച്ചു വരുന്നത്. അതും സംശയമാണ്. ഞങ്ങൾ പറഞ്ഞത് ഇതെല്ലാം കൊണ്ടുപോയ പണത്തെ സേഫായിട്ട് ഒളിപ്പിക്കാനുള്ള സമയങ്ങളായിരുന്നു. ഇനി നിങ്ങൾക്കൊരു ചോദ്യം സ്വാഭാവികമായിട്ടും ചോദിക്കാം, പോലീസ് ഒന്നും പറഞ്ഞില്ലല്ലോ, പോലീസ് ഒന്നും കണ്ടെത്തിയില്ലല്ലോ. ഞാൻ ചോദിക്കട്ടെ, കുറുവാ സംഘത്തിന് ചോദ്യം ചെയ്യുമാതിരി ഇവരെ ചോദ്യം ചെയ്യാൻ പറ്റുമോ? പരിമിതിയില്ലേ? കുറുവാ സംഘത്തിന് ചോദ്യം ചെയ്യും പോലെ ഈ പറയുന്ന സംഘത്തെ ചോദ്യം ചെയ്ത കാര്യങ്ങൾ വെളിയിൽ വരും. പക്ഷേ നമ്മുടെ പോലീസ് സേനയ്ക്കെല്ലാം ഇത്തരം കാര്യങ്ങളിൽ ചില പരിമിതികൾ ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇപ്പം നടത്തിയ അന്വേഷണം ഞങ്ങൾ തെറ്റായിട്ടൊന്നും കാണുന്നില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ഇപ്പോഴും വ്യക്തമായി ഞാൻ പറയുന്നു, കള്ളപ്പണം അവിടെ വന്നിട്ടുണ്ട് എന്നും അവിടെ നിന്ന് തിരികെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ തന്നെ തിരിച്ചു കൊണ്ടുപോയി എന്നുള്ളതും വസ്തുതയാണ്. ഈ പണത്തിന്റെ ഒഴുക്കാണ് BJPയുടെ വോട്ടും കോൺഗ്രസിന് വന്നത്, SDPIയുടെയും ജമാഅത്തെ ഇസ്ലാമിന്റെ വോട്ടും കോൺഗ്രസിന് വന്നത്.
അങ്ങനെയാണ് ഇത്രയും വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാനിടയായത്.
വല്ലതും മനസ്സിലായോ? ഒന്നും മനസ്സിലാവത്തില്ല. എന്ന് വെച്ചാൽ ഇവർ പറഞ്ഞത് തന്നെയാണ് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇത് ഈ പെട്ടി വിഷയം വന്നപ്പോഴും ഇവർ ഉന്നയിച്ചതാണ്. അതെല്ലാം ആവിയായി പോയെന്നുള്ള കാര്യം ഇപ്പോഴും ഒന്നും മനസ്സിലായിട്ടില്ല. അല്ലെങ്കിൽ ഇനിയും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കണമല്ലോ എന്ന് പറഞ്ഞ് അങ്ങ് പറഞ്ഞു പോകുന്നതാണ്. ക്ഷമിക്കുക.
ഈ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പ്രാഥമിക അന്വേഷണം സ്പെഷ്യൽ ബ്രാഞ്ച് DYSP നടത്തിയതാണ്. അങ്ങനെയാണെങ്കിൽ മറ്റൊരു അന്വേഷണം ആവശ്യപ്പെടുമോ?
അല്ല, അതിപ്പോ ഞങ്ങൾ ആലോചിച്ചിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. കാരണം ഇത് ഞാൻ പറയുന്നത് ഞങ്ങൾ വളരെ ആ ഘട്ടത്തിൽ ഉയർന്നു വന്ന അതീവ ഗുരുതരമായ ഒരു കാര്യമാണ് ഉന്നയിച്ചത്. ആ ഉന്നയിച്ച കാര്യത്തിൽ ഇപ്പോൾ ഒരു പ്രാഥമികമായ അന്വേഷണത്തിൽ പോലീസ് ചില കാര്യങ്ങൾ പറഞ്ഞു. ആ കാര്യത്തിനെ തുടർന്ന് ഇനി ഞങ്ങൾ ആലോചിച്ച് ഒരു ചർച്ച നടത്തിയിട്ട് അതിനെ തുടർന്ന് പോകണം എന്നുള്ളത് തീരുമാനം.
ചർച്ച നടത്തിയിട്ട് ഇനി ആ കേസിന് പുറകിൽ പോകണമെന്ന് ഞങ്ങൾ ആലോചിക്കുന്നു. ആലോചിക്കാനൊന്നുമില്ല, പുറകിലൊന്നും പോകാൻ പറ്റത്തില്ല, അതിനുള്ള തെളിവുകളൊന്നും ഇല്ല. സംസ്ഥാന നേതൃത്വം ഏൽപ്പിച്ചിരുന്നു എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് ഇതിൽ നിന്ന് ഊരിക്കൊണ്ട് വരാൻ. അതിനുവേണ്ടി എന്തൊക്കെയോ ഒന്ന് പറയുന്നു. ഇതെല്ലാം ആവിയായി പോയെന്നും ഈ വിഷയം ഇത്രയ്ക്കിത്രേ ഉള്ളൂ എന്നും അതിൽ ഒരു കഴമ്പുമില്ലായിരുന്നു, ഇവരുടെ ആരോപണത്തിൽ ഒരു കഴമ്പുമില്ലായിരുന്നു എന്ന് ജനങ്ങൾക്കെല്ലാം മനസ്സിലായി. പിടിച്ചു നിൽക്കാൻ വേണ്ടി ഒരു ഡ്രാമ, അത്രയേ ഉള്ളൂ.
ഇത് വലിയ വിഷയമാക്കി മാറ്റിയത് രണ്ട് വിമർശനങ്ങൾ ഉയർന്നു. അതായത് LDFന് അതൊരു പ്രചരണ വിദ്യയാക്കി ചില പാളിച്ചകൾ പറ്റി എന്ന തരത്തിലുള്ള ഒരു തരത്തിലുള്ള വിമർശനം വരുന്നുണ്ട്. ഇപ്പൊ ഈ അന്വേഷണ റിപ്പോർട്ട് കൂടി വരുമ്പം എന്താണ് തോന്നുന്നത്?
LDFന് പാളിച്ച പറ്റി ആരാണ് ഇപ്പൊ നിങ്ങളോട് പറഞ്ഞത്?
പുറമേയുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു.
അല്ല, പുറമേ എന്ന് പറഞ്ഞ ആരാ? കോൺഗ്രസും BJP അല്ലേ പറഞ്ഞിട്ടുള്ളത്, അല്ലാണ്ട് വേറെ ആരും പറഞ്ഞിട്ടൊന്നും അല്ല.
സംസ്ഥാന സമിതി ഇപ്പൊ NN Krishnadas ഉൾപ്പെടെയുള്ള ആളുകൾ
അതല്ല, അതൊക്കെ അതിന് ആ സമയത്ത് അദ്ദേഹം മറുപടി പറഞ്ഞ കാര്യങ്ങളാണ്. ഇപ്പൊ കോൺഗ്രസും BJPയും ഇത് പറയുന്നുണ്ട്. അതെ, ഞങ്ങൾക്കൊരു പാളിച്ചയും ഈ കാര്യത്തിൽ പറ്റിയിട്ടില്ല. തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ സാധാരണഗതിയിൽ ഉയർന്നു വരുന്ന വിഷയങ്ങളെല്ലാം ആ സമയത്ത് ഉയർത്തിക്കൊണ്ടുവരും. അത് ഏതൊരു മുന്നണി പ്രസ്ഥാനങ്ങളും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഞങ്ങൾക്കിതിൽ വ്യക്തമായ വസ്തുതാപരമായ ചില കാര്യങ്ങൾ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളത് ഉയർത്തിയത്. ആ ഉയർത്തിയത് അറിവിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിലും അവിടുന്ന് പെട്ടെന്ന് രക്ഷപ്പെടാനുള്ള നല്ല ലൂപ്പോൾ അവർക്ക് കിട്ടി. ആദ്യം തന്നെ അതിനുള്ളൊരു സമയം അവർക്ക് കിട്ടി എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ആ പെട്ടി വിവാദത്തിൽ പണവും കൊണ്ടുവന്ന രാഹുൽ രക്ഷപ്പെട്ടത്. അല്ല, പോലീസിന്റെ വീഴ്ച എന്ന് പറയാൻ കഴിയില്ല. കാരണം പോലീസ് ഒരുപക്ഷെ ഈ പെട്ടി കൊണ്ടുപോയതിനു ശേഷമാണല്ലോ അവിടെ എത്തിയിട്ടുള്ളത്.
റെയ്ഡ് വൈകി എന്നുള്ളത് അന്ന് തന്നെ ഉയർന്നിരുന്നു.
പോലീസിന് വിവരം കൊടുത്തത് ആരാണെങ്കിലും ആ കൊടുത്ത വിവരം കൊടുത്തതിന് പോലീസ് അവിടെ എത്താനുള്ള ഒരു സമയവുമായി ബന്ധപ്പെട്ട് വന്ന ഒരു സമയപരിമിതിയായിരിക്കും, കുറവായിരിക്കും. അപ്പൊ അതുകൊണ്ട് അതിനെ അങ്ങനെ കണ്ടാൽ മതി, അല്ലാതെ പോലീസിന്റെ വീഴ്ചയാണ്. പോലീസ് ഇപ്പൊ അവിടെ വന്നിട്ട് കിട്ടിയിരുന്നുവെങ്കിൽ കാര്യങ്ങളെല്ലാം അന്ന് തന്നെ
ഇതെല്ലാം കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ മനസ്സിലായേ? ശരിക്കും ഒരു ഉരുണ്ടുകളി.
ഉരുണ്ട് കളിക്കുക ഉരുണ്ട് കളിക്കുക നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും നല്ല ഉരുണ്ട് കളിക്കുകയാണ് എന്നുള്ളത്. എന്തൊക്കെയോ പറഞ്ഞു കൂട്ടുന്നു ആ വിഷയത്തെ പറ്റി. പോലീസിനെ കുറിച്ച് ചോദിക്കുമ്പോൾ പോലീസ് അന്വേഷണത്തിലാണല്ലോ ഇതിങ്ങനെ ഒന്നുമില്ല എന്ന് കണ്ടുപിടിച്ചെന്ന് പറയുമ്പോൾ പോലീസിനെയും തള്ളി പറയാൻ പറ്റത്തില്ല, പാർട്ടിയെയും തള്ളി പറയാൻ പറ്റത്തില്ല. ആ ഒരു അവസ്ഥയിൽ ഇങ്ങനെ നെരുങ്ങുന്ന ഒരാളുടെ ഒരു അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. ഈ പറഞ്ഞുള്ള മറുപടി രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്കിപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ മറുപടി കേൾക്കാം. എന്തായാലും ഇതുപോലെയുള്ള ഉരുണ്ടുകളി മറുപടിയൊന്നുമല്ല, കൃത്യവും വ്യക്തവുമായിട്ട് അവിടെ പറയുന്നുണ്ട്. മറുപടി എന്താണെങ്കിലും രണ്ടുപേരും വ്യക്തമാക്കി തന്നെ പറയുന്നുണ്ട്.
ഇനി ഇതിനകത്ത് എനിക്കെന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഈ അദ്ദേഹം എന്താണ് ആഗ്രഹിക്കുന്നത്, ഞാൻ എന്ത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്? ഇപ്പോൾ എൻ്റെ കൂടെ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് പ്രസിഡന്റുണ്ട്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചാൽ മതിയോ? ഇത് അന്വേഷിക്കേണ്ടത് കേരള പോലീസല്ലേ? ആ പോലീസ് അന്വേഷിച്ചിട്ട് ആ പോലീസല്ലേ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. അതല്ലാതെ എനിക്കിപ്പോൾ ബ്ലോക്ക് പ്രസിഡന്റോട് ബ്ലോക്ക് പ്രസിഡന്റ് പോയി ഇതൊന്ന് അന്വേഷിച്ചിട്ട് വാ, റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി കൊടുക്കുക എന്ന് പറയാൻ എനിക്ക് കഴിയില്ല. അപ്പോൾ കേരള പോലീസാണ് അന്വേഷിക്കേണ്ടത്. അത് അന്വേഷിച്ചു, റിപ്പോർട്ട് കൊടുത്തു. ഇനി അതിനപ്പുറം അദ്ദേഹത്തിന് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവർക്ക് തന്നെ കമ്മീഷനൊക്കെ വെക്കാൻ പറ്റുമല്ലോ.
അദ്ദേഹം പറയുന്നത് കുറുവ സംഘത്തെ ചോദ്യം ചെയ്യുന്ന പോലെ ഈ കോൺഗ്രസ് നേതാക്കളെ ചോദ്യം ചെയ്താൽ ഇതിലെ സത്യാവസ്ഥ പുറത്തു വരുമെന്നാണ്.
ഞാൻ ചോദിക്കുന്നത്, ഈ കുറുവാ സംഘമായിട്ടുള്ള ബന്ധം എനിക്കില്ല. അപ്പോൾ അതുമായിട്ടൊക്കെ ബന്ധമുള്ള ആളുകൾ പിന്നെ അവരുമായിട്ടുള്ള ബന്ധത്തിൻ്റെ രീതിയെ പറ്റിയിട്ടൊക്കെ എനിക്ക് പറയുന്നത് എനിക്കറിയില്ല. പക്ഷേ ഞാൻ തുടക്കം തൊട്ടേ പറയുന്നുണ്ട്, നുണപരിശോധനയ്ക്ക് വരെ വിധേയനാകാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞു. നുണപരിശോധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ രാവിലെ നമ്മുടെ അപ്പുറത്തെ ലാബിൽ പോയിട്ട് ഒരു നുണപരിശോധന ഒന്ന് ചെയ്ത് തന്നെ ഞാൻ ആ ജില്ലാ സെക്രട്ടറി കൊണ്ട് കൊടുക്കുന്ന പറയാൻ വഴി കഴിയില്ലല്ലോ. അത് ചെയ്യേണ്ടത് പോലീസാണ്. അപ്പോൾ അദ്ദേഹത്തോട് നമ്മളോടും നിങ്ങളോടും പറയാതെ പോലീസ് അദ്ദേഹം കൊടുത്ത പരാതിയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കണം. CPM ജില്ലാ സെക്രട്ടറി കൊടുത്തൊരു പരാതിയിൽ FIR എടുക്കാൻ പോലും പോലീസ് തയ്യാറാകുന്നില്ലെന്ന് പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിലയെപ്പറ്റി ഒന്നുകൂടെ അന്വേഷിക്കുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് അദ്ദേഹത്തോടുള്ളൊരു സ്നേഹോപദേശം. ഇനി ആ വിഷയത്തിനകത്ത് ഏത് തരം അന്വേഷണം നടത്തുന്നതിന് ഞങ്ങളെതിരല്ല. ഞങ്ങളെ പെട്ടി അടച്ചിട്ടില്ലല്ലോ. ഞങ്ങളുടെ പരാതികൾ നിലനിൽക്കുന്നുണ്ട്. ഞങ്ങൾ ആ പരാതികൾക്ക് മുകളിൽ ആക്ഷൻ ഉണ്ടായില്ല എങ്കിൽ ഞങ്ങൾ അതിൻ്റെ നിയമ നടപടികളുമായിട്ട് കോടതിയിലേക്ക് പോകും. ഇതാണ് ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്. പിന്നെ കുറുവാ സംഘം വരണോ CPM സംഘം വരണോ എന്നൊക്കെ അവർ തീരുമാനിച്ചോട്ടെ.
ഇതാണ് തെറ്റ് ചെയ്യാത്ത ആളുടെ കോൺഫിഡൻസ് എന്ന് പറയും. കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആദ്യം മുതലേ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ട്, ഞാൻ നുണപരിശോധനയ്ക്ക് വരെ തയ്യാറാണ് എന്ന് പറയുന്നുണ്ട്. അതൊന്നുമല്ല ഇപ്പം CPM-ന് ആവശ്യം. ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഊരണം. എന്ന് വെച്ചാൽ പാലക്കാട് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഇതിൽ നിന്ന് ഊരാൻ പറ്റുന്നില്ല എന്നുള്ളൊരു അവസ്ഥ. ഇവര് ചെയ്തതെല്ലാം വെള്ളത്തിലായി പോയി എന്ന് അവർക്ക് ജനങ്ങൾക്കും മനസ്സിലായി. ഇപ്പൊ അവരുടെ പാർട്ടിയിലും അത് രണ്ട് ചേരിയിലാണ് നിൽക്കുന്നത് ആ ഒരു വിഷയത്തെക്കുറിച്ച്. അതിൽ ആ വിഷയം കൊണ്ട് ഏറ്റവും കൂടുതൽ ഉപകാരം ഉണ്ടായത് രാഹുൽ മാങ്കൂട്ടത്തിലായാലും ഏറ്റവും കൂടുതൽ കേട് വന്നിരിക്കുന്നത് CPM-നാണ്. CPM-ന് വരാൻ കാര്യം CPM BJP ബന്ധം അതെല്ലാവർക്കും മനസ്സിലായി. അവരുടെ ഒത്തൊരുമ അത് തുറന്നു കാട്ടാൻ കഴിഞ്ഞു. അതുപോലെ മിക്ക ഇലക്ഷനുകളിലും ഇവർ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പരിപാടി, കാഫിർ സ്ക്രീൻഷോട്ട്, അതുപോലെ തന്നെയുള്ള പല പല കാര്യങ്ങൾ കഴിഞ്ഞ ഇലക്ഷനിലൊക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലൊരു പരിപാടി ഇവിടെയും ഇറക്കി അതും ചീറ്റിപ്പോയി. അപ്പം ഇങ്ങനെയുള്ളതെല്ലാം ഇനിയും കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ ഇതൊന്നും ജനങ്ങൾ ഇനി ഏറ്റെടുക്കില്ല എന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട്. ആ ബോധ്യത്തിലാണ് നമ്മൾ ആദ്യം കേട്ട സ്റ്റേറ്റ്മെന്റ് തന്നെ. ആ സ്റ്റേറ്റ്മെന്റിൽ തന്നെ ഉരുണ്ട് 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 ഒരു വല്ലാത്തൊരു ഉരുളിച്ചയാണ് ഉരുണ്ടത്. ഇതിനെക്കുറിച്ച് പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ മറുപടി ഒരു ഒന്നൊന്നര മറുപടിയാണ് കേട്ടോ. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ആ വാക്കുകളിലേക്ക് പോവാം.
അല്ല, കുറുവാ സംഘത്തിന് സമാനമായ ആളുകളെ ചോദ്യം ചെയ്യണമെങ്കിൽ അത് AKG സെന്ററിലും പാലക്കാടത്തെ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിലും പോകണം. കേരള കൊള്ളയടിക്കുന്ന ആളുകളെല്ലാം അവിടെ കേന്ദ്രീകരിച്ചിരിക്കുക. മനസ്സിലായില്ലേ? ഇതാണ് നടക്കുന്നത്. ഇതിന് നാണക്കേട് കൊണ്ട് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട സ്ഥിതിയിലാണ് മന്ത്രി രാജേഷ് വാളിക്കുന്നത്. അവരുടെ ആ ഗ്യാങ്ങിൽപ്പെട്ട ആ കുറുവാ സംഘത്തിൽപ്പെട്ട ആളാണ് ഈ പാലക്കാട് ജില്ലാ സെക്രട്ടറി. അതുകൊണ്ടാണ് പാലക്കാട് ജില്ലയിലെ കുറുവാ സംഘത്തിന്റെ നേതാവാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹം സ്വയമാണ് അദ്ദേഹത്തിന് അത് യോജിക്കുന്നത്.
പോലീസ് അതിനൊരു പ്രാഥമികമായിട്ടുള്ള അന്വേഷണ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അതിനകത്തൊന്നും കണ്ടെത്താൻ.
ഇത് എല്ലാവർക്കും അറിയാമല്ലോ, വളരെ കൃത്യമായിട്ട്. ആർക്കും അത് അറിയാൻ പാടില്ലാത്തത്? കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം, പാലക്കാടിലെ ജനങ്ങൾക്കും അറിയാം. അതല്ലേ അവർ ഈ കുറുവാ സംഘത്തിന് ശക്തമായ മറുപടി കൊടുത്തു, ഒരു സംശയക്കാര്യത്തില്ല. പിന്നെ ഇപ്പൊ പാർട്ടി ഞങ്ങൾ പറഞ്ഞതെല്ലാം ശരിയല്ലേ? CPM ജീർണതയെ നേരിടുകയാണ്. ഇന്ന് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയുടെ ഒരു വലിയ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. എന്താ പറഞ്ഞിരിക്കുന്നത്? കഴക്കൂട്ടത്തെ മംഗലപുരത്തെ ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരി BJP വിട്ടു. അതിനെക്കുറിച്ചുള്ള CPM ജില്ലാ സെക്രട്ടറിയുടെ കമന്റ്, അത് ഏരിയ സെക്രട്ടറി ആയിരിക്കുമ്പോൾ തന്നെ BJP ആയിട്ട് ബന്ധമുണ്ടെന്നാണ്. അപ്പൊ എനിക്ക് MV ഗോവിന്ദനോട് ചോദിക്കാനുള്ളൊരു ചോദ്യം, ഇപ്പോ അറ്റ് പ്രസന്റ് നിലവിൽ എത്ര ജില്ലാ സെക്രട്ടറിമാർക്കും CPM area സെക്രട്ടറിമാർക്കും BJP ആയിട്ട് ബന്ധമുണ്ടെന്ന് അങ്ങൊന്ന് വെളിപ്പെടുത്തിയാൽ നന്നായിരുന്നു. നമുക്ക് സൂക്ഷിച്ചു നടക്കാം.
ഇങ്ങനെയുള്ളൊരു മറുപടി സ്വപ്നങ്ങളിൽ മാത്രം നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ? കുറുവാ സംഘത്തെക്കുറിച്ച് പറഞ്ഞു, കുറുവാ സംഘം എവിടെയാണ് ഇരിക്കുന്നതെന്നും പറഞ്ഞു, കുറുവാ സംഘം ഇപ്പൊ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും മറുപടി കൊടുത്തിട്ടുണ്ട്. CPM നിന്നും പോയ BJPയിലേക്ക് പോയ ഒരു മഹാൻ പറഞ്ഞ കാര്യങ്ങൾ, ആ മഹാനെ കുറിച്ച് പാർട്ടി പറഞ്ഞ കാര്യങ്ങളും എല്ലാം പറഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവിന്റെ ഈ മറുപടി നല്ല കുറുക്കി കൊള്ളുന്ന മറുപടിയായിരുന്നു. ആദ്യമേ തള്ളി അങ്ങ് മറിക്കുകയായിരുന്നു. ഇവിടെ വലിയ പെട്ടിയുണ്ട്, വലിയ പെട്ടിയിൽ ക്യാഷ് കൊണ്ടുവന്നു, 4 കോടി കൊണ്ടുവന്നു, പിന്നെ അത് 50ആയി, 25ആയി, അങ്ങനെ അങ്ങനെയൊക്കെ താഴോട്ട് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം പെട്ടി ഇപ്പൊ ആവിയായി പോയി. എന്നിട്ടും അത് സമ്മതിക്കാൻ കഴിയാതെ കിടന്ന് നല്ലതുപോലെ അതൊന്ന് എങ്ങനെയെങ്കിലും അതിൽ നിന്ന് ഊരണം, അല്ലെങ്കിൽ ജനങ്ങളെ ഒന്ന് വിശ്വസിപ്പിക്കണം, അതിനകത്ത് ക്യാഷ് ഉണ്ടായിരുന്നു പക്ഷേ തെളിവുകളില്ല എന്ന് ജനങ്ങളെ ഒന്ന് ബോധിപ്പിക്കണം. അതിനുവേണ്ടിയുള്ള നാടക കളിയായിരുന്നു നമ്മൾ ആദ്യം കണ്ട ആ വീഡിയോ. ഇനിയും ഇവര് ഈ വിഷയങ്ങളുമായിട്ട് ഇനി വരുമോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും കോൺഗ്രസ് ഇത് വിടാൻ തീരുമാനിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. UDF ഇതുമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്. വനിതകൾ ഉൾപ്പെടെയുള്ളവരുടെ റൂമിൽ കയറി അവരുടെ ഡ്രസ്സുകളെല്ലാം എടുത്ത് വെളിയിലിട്ടു. വലിയൊരു സംഘർഷാവസ്ഥ തന്നെ സൃഷ്ടിച്ച ഒരു സംഭവമായിരുന്നു പാലക്കാട് ആ ട്രോളി വിഷയം. UDF അതങ്ങനെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. ഇപ്പൊ ഈ CPM വിട്ടെന്ന് പറഞ്ഞാലും ഇതിന് പുറകിൽ തന്നെ പോകാനാണ് സാധ്യത കൂടുതലും. എല്ലായിടത്തും കാണിച്ചതുപോലെ ആ ഒരു ഇലക്ഷൻ കഴിയുമ്പോൾ ആ ഇലക്ഷനിലേക്ക് വരുന്ന കാര്യങ്ങൾ പിന്നെ അതിൽ തിരിഞ്ഞു നോക്കാതെ തന്നെ പാർട്ടിക്കാരൊക്കെ ആ ഇലക്ഷൻ കഴിയുമ്പോൾ ജയിച്ച ആൾ ജയിച്ച വഴിക്ക് പോവും, തോറ്റ ആൾ തോറ്റ വഴിക്ക് പോവും, എന്തെങ്കിലും ആരോപണങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോവും എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ UDF അങ്ങനെ വിടാൻ ഉദ്ദേശിക്കാത്തത് തന്നെ ഇനിയുള്ള ഇലക്ഷനുകളിലും ഇവരിങ്ങനെ തന്നെ ഓരോരോ കാര്യങ്ങൾ കൊണ്ടുവരാൻ സാധ്യത ഉള്ളത് കൊണ്ട് ഏതായാലും ഇതിൽ ഒരു വ്യക്തത വരുത്തിയിട്ടേ പുറകോട്ടുള്ളൂ എന്നാണ് UDFന്റെ തീരുമാനം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.